ഉരുൾപൊട്ടലിൽ സർവ്വതും തകർന്നറിയപ്പെട്ട വയനാട് മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത് അവിടുത്തെ ജനങ്ങൾ തന്നെയാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ജനങ്ങൾ വയനാട്ടിനായി കൈകോർക്കുന്ന കാഴ്ചയാണ് ദുരന്തമുഖത്ത് കാണാൻ സാധിച്ചതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇന്നലെ താൽക്കാലിക പാലത്തിലൂടെ മറ്റു നിരവധി പേരെയാണ് അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. വൈകുന്നേരം അഞ്ചു മണിയോടെ ഇരുട്ടാകുന്ന മേഖലയാണ് മുണ്ടക്കൈ. അവിടെ ഈ താൽക്കാലിക മാർഗത്തിലൂടെ രാത്രി ഏഴര വരെ കൊണ്ടുവന്നത് നാനൂറ്റി എൺപത്തിയാറ് പേരെയാണ്. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. അല്ലെങ്കിൽ നാനൂറിലധികം പേർ മറ്റൊരു ഭീതിപ്പെടുത്തുന്ന രാത്രി കൂടി പ്രതീക്ഷയറ്റ് ദുരന്തമുഖത്ത് കഴിയേണ്ടി വരുമെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഉരുൾപൊട്ടൽ നടന്ന അർദ്ധരാത്രി ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പോലും തിരികെയെത്തി അരയ്ക്കൊപ്പം ചെളിയിൽ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുന്നതും നമ്മൾ കണ്ടു. ഇതും ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. ചെളിയിലും പാറകൾക്കിടയിലും കുടുങ്ങിയിരിക്കുന്നവരുടെ ജീവൻ പണയം വെച്ചാണ് ദുരന്തമുഖത്തു നിന്നും ഇവർ രക്ഷിച്ചത്. മലയാളിയുടെ ഒരു ഒത്തൊരുമ ചൂരൽമലയിലും ദുരന്തത്തിലും നിർണായകമായെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിലെ പ്രളയം, കരിപ്പൂർ വിമാനാപകടം തുടങ്ങി ദുരന്ത സമയത്തും മലയാളിയുടെ ഈ ഒത്തൊരുമയാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ നിർണായകമായത്. മേപ്പടിയിലെ ഈ ഒത്തൊരുമ ഷിരൂരിൽ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ കാണാൻ സാധിച്ചില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഷിരൂരിൽ സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും രണ്ടു തട്ടിലാണ് പ്രവർത്തിച്ചത്. പ്രദേശത്തെ മത്സ്യബന്ധന തൊഴിലാളികൾ രക്ഷാപ്രവർത്തനത്തിന് എത്താമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ജില്ലാ ഭരണകൂടം അതൊന്നും ഉപയോഗപ്പെടുത്തിയില്ല. കേരളത്തിലെ ഒരു മന്ത്രിയായ എനിക്ക് കർണാടകയിൽ പോയി ഉത്തരവിടാൻ പറ്റുമില്ലായിരുന്നു. അപ്പോഴും ദുരന്തമുഖത്തെ മലയാളി എന്ന നിലയിലുള്ള എൻ്റെ അനുഭവം അവരോട് പങ്കുവച്ചു. ഒത്തൊരുമയുടെ അഭാവം ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിൽ തെളിഞ്ഞു നിന്നിരുന്നു. മുഹമ്മദ് റിയാസ് ഇങ്ങനെയായിരുന്നു മാധ്യമങ്ങൾക്ക് മറുപടി കൊടുത്തത്. മേപ്പടിയിലെ ആശുപത്രിയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും കഴിയുന്നവരുടേത് പരിക്കുകളുടെ വേദനയേക്കാൾ മാനസിക ആഘാതം സൃഷ്ടിച്ച വേദനയാണ്. കടുത്ത മെന്റൽ ട്രോമയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. രാത്രി ഒരുമിച്ച് വർത്തമാനം പറഞ്ഞ സുഹൃത്തുക്കൾ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച വീട്ടുകാർ, ഭർത്താവ്, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, ഉറ്റവരെ നഷ്ടപ്പെട്ടതിന്റെ മാനസികാഘാതത്തിലാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. അവരെ അതിൽ നിന്നും മോചിപ്പിക്കാനാണ് ശ്രമം. വ്യക്തികൾ, സംഘടനകൾ, മേപ്പാടിയിൽ എല്ലാവരും അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ വ്യത്യാസമില്ല. ഒൻപത് മന്ത്രിമാരാണ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ് എല്ലാവരും ദുരന്തമുഖത്തേക്ക് ഓടിയെത്തി. അടുത്ത ദിവസം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ദുരന്ത മേഖലയിൽ എത്തുന്നുണ്ട്. ബുധനാഴ്ച ഉച്ചവരെ മാത്രം നാല് യോഗങ്ങളാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലും ദുരന്ത മേഖലകളിലേക്കും എത്തുന്നുണ്ട്. അനുഭവങ്ങൾ നൽകുന്ന ഗുണപാഠങ്ങളാണ് ദുരന്തമുഖത്ത് ഉദ്യോഗസ്ഥർക്കടക്കം സഹായകരമാകുന്നത്.
മേപ്പാടി പഞ്ചായത്തിലെ ദുരന്തമുണ്ടായ മേഖലകളിലും അതിനു മുകളിലുള്ള വീടുകളും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുറെ പേർ മുന്നറിയിപ്പ് പാലിച്ചുകൊണ്ട് ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ചിലരെല്ലാം അത് അവഗണിച്ചു. ചാലിയാർ കേന്ദ്രീകരിച്ചാണ് ഇനി തിരച്ചിൽ നടത്തേണ്ടത്. നിരവധി മൃതദേഹങ്ങളാണ് ചാലിയാറിലൂടെ ഒലിച്ചുപോയി നിലമ്പൂർ ഭാഗത്ത് എത്തിയത്. മുണ്ടക്കൈ മുതൽ നിലമ്പൂർ വരെ ഇനി വ്യാപകമായി തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുക. ഇതായിരുന്നു മുഹമ്മദ് റിയാസിന്റെ മറുപടിയും മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പറഞ്ഞതും.